മലയാളികൾ വെള്ളെഴുത്തെന്ന് വിളിക്കുകയും presbyopia എന്നറിയപ്പെടുകയും ചെയ്യുന്ന കണ്ണിന്റെ അവസ്ഥയ്ക്ക് ഒരു ശാശ്വത പരിഹാരമായി ഇന്ത്യയിൽ ആദ്യമായി ഒരു eyedrop വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. 40 വയസ്സുകളുടെ തുടക്കത്തിൽ ആരംഭിക്കുകയും ഏകദേശം 60 വയസ്സ് വരെ നീണ്ടു നിൽക്കുകയും ലോകമെമ്പാടുമുള്ള 1.80 ബില്യൺ ആളുകളെ ബാധിക്കുകയും ചെയ്യുന്ന presbyopia എന്ന് പറയുന്ന ഒരു കണ്ണിന്റെ അവസ്ഥയാണിത്. ഈ അവസ്ഥയ്ക്ക് ഒരു ശാശ്വത പരിഹാരവുമായിട്ടാണ് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻഡോഡ് ഫാർമസ്യൂട്ടിക്കൽസ് ഈ മരുന്ന് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. ഈ മരുന്നിന് DCGI അംഗീകാരം നൽകുകയും ആഗസ്റ്റ് മാസത്തിൽ ഈ കമ്പനി ഈ മരുന്ന് വിപണിയിലെത്തിക്കുകയും ചെയ്യും. പ്രസ് VU എന്നാണ് ഈ മരുന്നിനെ നാമകരണം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് presbyopia അല്ലെങ്കിൽ നമ്മൾ വെള്ളെഴുത്തെന്ന് വിളിക്കുന്നത് എന്താണെന്ന് നോക്കാം. 40 വയസ്സിന് മുകളിലുള്ള വ്യക്തികളുടെ കണ്ണുകളെ ബാധിക്കുന്ന ഒരവസ്ഥ. അതായത് കണ്ണിന്റെ സ്വാഭാവിക ലെൻസിന് വഴക്കം നഷ്ടപ്പെടുമ്പോൾ presbyopia ആരംഭിക്കും. ഇത് കാരണം കണ്ണിന് അടുത്തുള്ള വസ്തുക്കളെ കാണുവാൻ സാധിക്കാത്ത അവസ്ഥ വരികയും റീഡിംഗ് ഗ്ലാസ് ഉപയോഗിക്കേണ്ടി വരികയും ചെയ്യും. റീഡിംഗ് ഗ്ലാസ് ഇല്ലാതെ അടുത്തുള്ള വസ്തുക്കളിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ presbyopia എന്ന് പറയുന്നത്. presbyopia എന്ന കണ്ണിന്റെ അവസ്ഥ അല്ലെങ്കിൽ വെള്ളെഴുത്തെന്ന് പറയുന്ന ഈ കണ്ണിന്റെ അവസ്ഥയ്ക്ക് പരിഹാരമായി പ്രസ് VU എന്ന് പറയുന്ന ഈ eyedrop എങ്ങനെയാണ് കണ്ണിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രായത്തിനനുസരിച്ച് നശിക്കുന്ന കണ്ണിലെ ലെൻസിന്റെ വഴക്കം താൽക്കാലികമായി മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് ഈ eyedrop ആദ്യം കണ്ണിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അതോടൊപ്പം കണ്ണിന്റെ ലെൻസിന്റെ ചുറ്റുമുള്ള പേശികളെ ഉത്തേജിപ്പിക്കുകയും അത് കാരണം ഈ ലെൻസിന്റെ ആകൃതിയിൽ പെട്ടെന്ന് മാറ്റം വരികയും അടുത്തുള്ള വസ്തുക്കളിലേക്ക് ഫോക്കസ് ചെയ്യുവാൻ എളുപ്പം സാധിക്കുകയും ചെയ്യും. വെള്ളെഴുത്തുള്ള കണ്ണുകളിൽ തുടർച്ചയായി ഈ മരുന്ന് ഉപയോഗിക്കുന്നത് വഴി കണ്ണിന്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരികയും ക്രമേണ കൊണ്ട് റീഡിംഗ് ഗ്ലാസ് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം അടുത്തുള്ള ചെറിയ അക്ഷരങ്ങൾ കാണുവാൻ സാധിക്കുകയും അടുത്തുള്ള വസ്തുക്കളിലേക്ക് കണ്ണ് ഫോക്കസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് ഈ മരുന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്.